സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത് വയനാട് ജില്ലയിലെ അമ്പലവയലിലുള്ള 1 ഏക്കർ സ്ഥലം കേട്ടോ. ഈ സ്ഥലത്തിൻ്റെ ബൗണ്ടറിയിലൂടെ ചെറിയൊരു കൈത്തോടൊക്കെ ഒഴുകുന്നുണ്ട്, ചെറിയൊരു തോടൊക്കെ ഒഴുകുന്നുണ്ട് കേട്ടോ. അല്പം ചെരിവുള്ള സ്ഥലമാണ് കേട്ടോ. 100% നിരപ്പായ സ്ഥലമൊന്നുമല്ല, അല്പം ചെരിവുള്ള സ്ഥലമാണ്. ഇപ്പം നമ്മൾ ഈ ടാർ റോട്ടിൽ നിന്ന് ഈ സ്ഥലത്തേക്ക് ഇറങ്ങിപ്പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഈ ടാർ റോട്ടിൽ നിന്ന് ഈ സ്ഥലത്തിൻ്റെ തുടക്ക ഭാഗം അല്പം ചെരിവ് തന്നെയാണ്, നല്ല ചെരിവുണ്ട്. എന്നാലും നമുക്ക് നടന്നിറങ്ങുന്നതിനൊന്നും കുഴപ്പമില്ല കേട്ടോ. നടന്നിറങ്ങാനും ഇനി എന്താ പറയുക, ജോലിക്കാർക്ക് ജോലി എടുക്കാനൊക്കെ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. ഇപ്പോഴത്തെ സാഹചര്യത്തിലും താറ് പോലത്തെ വാഹനമൊക്കെ ഈ സ്ഥലത്തിൻ്റെ താഴെ വരെ പോകും കേട്ടോ. ഈ വഴിയൊന്നും കോൺക്രീറ്റ് ചെയ്യുകയാണെങ്കിൽ സാധാ കാറും ജീപ്പും എല്ലാം ഈ സ്ഥലത്തിൻ്റെ ബൗണ്ടറി വരെ പോകുന്നതാട്ടോ. ഇനി അങ്ങോട്ട് നിരപ്പാണ്, കുറച്ച് ഭാഗം ചെരിവുണ്ട്, ഇനി അങ്ങോട്ട് നിരപ്പാട്ടോ. ഇതുണ്ടോ, ഇവിടെ കണ്ടോ, ഇവിടെ അങ്ങനെ വലിയ ചെരിവുണ്ടെന്നൊന്നും പറയാനില്ല. ഇവിടെ നിരപ്പായ സ്ഥലമാണ്. ഒരു ശകലം ദൂരം, ഒരു 50 മീറ്റർ, ഒരു 50 മീറ്റർ ഇല്ല, ഒരു 10, 25, 30 മീറ്ററോളം ചെരിവുണ്ടെന്നുള്ളു. ബാക്കി പോയി കണ്ടോ, ഇതൊക്കെ നല്ല നിരപ്പായ സ്ഥലം കേട്ടോ. ഒരുപാട് ഈട്ടിയും തേക്കും ആഞ്ഞിലിയൊക്കെ ഈ സ്ഥലത്തുണ്ട് കേട്ടോ. കുറേ മരങ്ങൾ മുറിക്കാനായിട്ടുണ്ട് കേട്ടോ. ഒരു നല്ലൊരു ആംബിയൻസ് ആണ് ഇവിടെ. ഇതുണ്ടോ, ഇവിടെയൊക്കെ നല്ല നിരപ്പായ സ്ഥലമല്ലേ. ഒരു ഫാമൊക്കെ തുടങ്ങുവാൻ അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ്. അതേപോലെ തന്നെ നല്ല ഹട്ടടിക്കാനും ഹോം സ്റ്റേ ചെയ്യാനൊക്കെ പറ്റുന്ന പോലത്തെ ഒരു സ്ഥലം തന്നെയാട്ടോ ഇത്. നല്ല പ്രൈവസി ഉണ്ട് ഇവിടെ, നല്ല പ്രൈവസി ഉണ്ട്. ഒരു ഹട്ടൊക്കെ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ടൂറിസ്റ്റുകളായ ആളുകൾക്ക് നല്ല പ്രൈവസിയോടുകൂടി വന്നിരിക്കുവാൻ പറ്റുന്ന ഒരു ഏരിയ കേട്ടോ ഇത്. നല്ല എന്താ പറയുക, നല്ലൊരു അന്തരീക്ഷമാണ് ഇവിടെ. എന്താ പറയുക, പക്ഷികളുടെ സൗണ്ടും ഇതെല്ലാം കേട്ട് നമുക്കിങ്ങനെ ഇവിടെ ഇരിക്കുവാൻ നല്ലൊരു രസാട്ടോ. പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണിത്. വയനാട് ജില്ലയിലെ അമ്പലവയലിലാട്ടോ ഈ സ്ഥലം വരുന്നത്. കുറേ മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ മരങ്ങളുടെ ഇടയിലൊക്കെ ഒരു എന്താ പറയുക, ചെറിയ ഒന്ന് രണ്ട് ചെറിയ ഹട്ടുകളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര രസമായിരിക്കും. എന്താ പറയുക, പക്ഷികളുടെ സൗണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് വല്ലാത്തൊരു എന്താ പറയുക, ഒരു മനസ്സിന് വളരെ സന്തോഷം ലഭിക്കുന്ന ഒരു അന്തരീക്ഷമാണ് ഇവിടെ. ഞാൻ ഈ വീഡിയോയിലൂടെ ഈ സ്ഥലത്തിൻ്റെ ഗുണങ്ങൾ മാത്രം പറയുന്നില്ല. ഈ സ്ഥലത്തിൻ്റെ ഒരു മൈനസ് എന്ന് പറഞ്ഞാൽ ഈ സ്ഥലത്തിൻ്റെ തുടക്ക ഭാഗത്തുള്ളൊരു ഇറക്കാണ്. എന്താ പറയുക, ആ ഇറക്കൊന്ന് കോൺക്രീറ്റ് ചെയ്യുകയാണെങ്കിൽ ഏത് വണ്ടിയും വരും കേട്ടോ. ബസ് എന്താ പറയുക, ലോറി സൈറ്റാണ്. ലോറി ബസ്സൊക്കെ വരുന്ന റോഡ് സൈഡിലായിട്ടുള്ള സ്ഥലം കേട്ടോ. നല്ല രീതിയിലുള്ള റിസോർട്ടൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. നമുക്കെന്താ പറയുക, റിസോർട്ടിൻ്റെ ഹട്ടുകളൊക്കെ നിർമ്മിക്കുവാൻ പറ്റിയ സ്ഥലം കേട്ടോ. ഇതിൻ്റെ ബൗണ്ടറിയിലൂടെ നല്ലൊരു തോടൊഴുകുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഞാൻ നിങ്ങൾക്ക് തോട്ടിലൂടെ വെള്ളം ഒഴുകുന്നത് ക്ലിയറായിട്ട് കാണിച്ചു തരാം. എന്താ പറയുക, വേനൽക്കാലത്ത് പോലും വറ്റാത്തൊരു തോടാട്ടോ. ഇതിൻ്റെ അടുത്ത് കണ്ടോ ഏലമൊക്കെ നിൽക്കുന്നത് കണ്ടോ. നമ്മൾ ഈ സ്ഥലത്ത് കാപ്പീൻ്റെ ഇടയിലൂടെ ഏലം നട്ടു കൊടുത്താൽ തന്നെ നമുക്ക് ലക്ഷങ്ങൾ ഉണ്ടാക്കാം. നല്ല വരുമാനമാണ്, നല്ല പൈസയാണ് ഏലത്തിന്. അപ്പോൾ എന്താ പറയുക, ഈ വറ്റാത്തൊരു തോടാണിത്.
എന്താ പറയുക, കൃഷി ചെയ്യാൻ നല്ല രീതിയിൽ കൃഷി ചെയ്യുകയാണെങ്കിൽ തന്നെ ഈ വിലക്ക് ഈ സ്ഥലം ലാഭമാണ്. ആകെ 28 ലക്ഷം രൂപയാണ് ഇതിൻ്റെ ഉടമ ചോദിക്കുന്നുള്ളത്. അത് ടാർ റോഡിലായി സ്ഥിതി ചെയ്യുന്ന സ്ഥലം കേട്ടോ. ഈ കാടൊക്കെ ഒന്ന് വെട്ടിക്കളയുകയാണെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴുകുന്നത് നമുക്ക് ഈ തോടൊക്കെ ഒന്ന് ഡെവലപ്പ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ എന്താ പറയുക സൈഡിലേക്ക് ഒന്ന് എന്താ പറയുക ചെറിയ രീതിയിൽ പണിയൊക്കെ ചെയ്ത് ഈ തോടൊക്കെ ഒന്ന് ഡെവലപ്പ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. എന്താ പറയുക, ഈ ന്യായമായൊരു വില മാത്രമാണ് ഇതിൻ്റെ ഉടമ ചോദിക്കുന്നത്. കുറച്ച് അത്യാവശ്യമുണ്ട്, കുറച്ച് അത്യാവശ്യം ഇതിൻ്റെ ഉടമയ്ക്കുണ്ട് കേട്ടോ. കുറച്ച് ബാധ്യതകൾ ഉള്ളത് കൊണ്ടാണ് ഈ പ്രോപ്പർട്ടി കൊടുക്കുന്നത്. അതുകൊണ്ട് വരുന്ന ആളുകൾ വല്ലാത്ത രീതിയിൽ ഭയങ്കര രീതിയിൽ വില കുറച്ച് തരണമെന്നൊന്നും പറയരുത് കേട്ടോ. ഒരു അർഹിക്കുന്ന വില കൊടുക്കണം. 28 ലക്ഷമാണ് ചോദിക്കുന്നത്, നെഗോഷ്യബിൾ ആണ്. ഇത് ഇതിൻ്റെ അടുത്തുള്ള പറമ്പ് കേട്ടോ. ഇതുപോലത്തെ ഒരു പറമ്പാക്കി ഈ സ്ഥലം മാറ്റുവാൻ കഴിയും. കണ്ടോ, ഈ കാപ്പിയും വാഴയും ഏലമൊക്കെ നിൽക്കുന്ന കാണുന്നില്ലേ? അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. 28 ലക്ഷം രൂപയാണ്, വില കുറയുന്നതാണ്.